മാലിന്യമുക്ത പഞ്ചായത്ത് കുണ്ടറ നിയോജക മണ്ഡലതല അവലോകന യോഗം ചേർന്നു. പദ്ധതി കൂടുതൽ കാര്യക്ഷമമാക്കാൻ യോഗം തീരുമാനിച്ചു. മാലിന്യമുക്ത പഞ്ചായത്ത് പദ്ധതി നിയോജക മണ്ഡലത്തിൽ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായാണ് അവലോകന യോഗം ചേർന്നത്. P C Vishnunath M L എയുടെ അധ്യക്ഷതയിലായിരുന്നു അവലോകന യോഗം.
കൂടുതൽ പരിസ്ഥിതി സൗഹൃദമാക്കി മാറ്റുന്നതിനായി സർക്കാർ തന്നെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ പദ്ധതികളുമായി ചേർന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ കൂടുതൽ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. ഹരിത കേരളം മിഷന്, ശുചിത്വ മിഷന്, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ നിർവഹണ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീയുടെ ചുമതലപ്പെട്ടവർ, M I, minor irrigation, K I P, local self ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ആദ്യവട്ട അവലോകനം നടത്തി. അതിനകത്ത് നമ്മുടെ മണ്ഡലത്തിലെ ജലാശയങ്ങൾ ശുചിയാക്കുന്നത് സംബന്ധിച്ച്, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നത് സംബന്ധിച്ച്, പാരിസ്ഥിതികമായ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വിവിധ മേഖലയിൽ ഉള്ളവരുടെ സേവനത്തെ യോജിപ്പിക്കുന്നതിന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനൊക്കെ ഉള്ള ചർച്ചകളാണ് നടന്നത്. നല്ല നിലയിലുള്ള ചർച്ചകൾ നടന്നു.
നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട പഞ്ചായത്തുകൾ കൂടുതൽ പാരിസ്ഥിതിക സൗഹൃദമാക്കി മാറ്റുന്നതിനായി ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, തൊഴിലുറപ്പ്, കുടുംബശ്രീ, കല്ലട ജലസേചനം, മൈനർ ഇറിഗേഷൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് തുടങ്ങിയവയിലെ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കലാലയങ്ങൾ, പിന്നെ ടൂറിസം കേന്ദ്രങ്ങൾ തുടങ്ങി അയൽക്കൂട്ടം ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും ഇതാക്കുക. നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ടൗണുകളുടെ ശുചീകരണം, ശുചിത്വം ഉറപ്പാക്കി സൗന്ദര്യവൽക്കരണം നടത്തുക. അതിനൊക്കെ സാറിൻ്റെ ഒക്കെ ഹെൽപ്പുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പ്രധാന കവലകളൊക്കെ എടുത്ത് അത് വൃത്തിയാക്കി അവിടെ ബിന്നുകൾ സ്ഥാപിച്ച്, അപ്പോൾ അതൊക്കെയാണ് ഇന്നലെ നമ്മുടെ കൊല്ലം ജില്ലയ്ക്കുള്ള ഗ്യാപ്പിൽ പ്രധാനമായിട്ട് വന്നത്. പിന്നെ ജലാശയങ്ങളുടെ ഒരു ശുചീകരണം ഇപ്പം നടക്കുന്നുണ്ട്. അത് മാർച്ച് ഇരുപത്തൊന്ന് വരെയാണ് നടക്കുന്നത്. ക്യാമ്പ് ഡിസംബർ എട്ടിന് ആരംഭിച്ചതാണ്. അത് പിന്നെ ജനകീയമായിട്ടാണ് ചെയ്യുന്നതെങ്കിലും ഇപ്പോൾ കൂടുതലും തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമാണ് നടക്കുന്നത്. ഇപ്പം നമ്മുടെ മണ്ഡലത്തിൽ ഈ മലിനമായി കിടക്കുന്ന മുഴുവൻ ജലാശയങ്ങളിലൊക്കെ അങ്ങനെ ആ രീതിയിൽ തൊഴിലുറപ്പിൻ്റെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെ നമുക്ക് മാലിന്യമുക്തമാക്കണം.
ആദ്യഘട്ട യോഗത്തിൽ മണ്ഡലത്തിലെ ജലാശയങ്ങൾ, ജലസ്രോതസ്സുകൾ എന്നിവ സംരക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് പാരിസ്ഥിതികമായി പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തീരുമാനമായി. L S G D assistant director S Shibu, ജില്ലാ ശുചിത്വ മിഷൻ ജില്ലാ മിഷൻ ഓഫീസർ കെ അനിൽകുമാർ, ഹരിത കേരളം ജില്ലാ mission officer S Isaac, corporation secretary D Raju, minor irrigation A E S L Rekha, K I P A ഇമാരായ Nayana Babu, S Surya, Kudumbashree assistant mission officer R Ratheesh Kumar, clean Kerala mission ഉദ്യോഗസ്ഥൻ ലെസ്റ്റൺ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.